ഞാൻ എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ വിവരിക്കുന്ന ചില വീഡിയോകൾ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അത്തരം അനുഭവങ്ങൾ ഓർമ്മയിൽ വരുമ്പോൾ വീണ്ടും അത് പറയാം എന്നും ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഞാൻ ആദ്യം നിങ്ങളോട് പങ്കുവെച്ച ഒരു അനുഭവം ഒരു പക്ഷേ ഓർക്കുന്നുണ്ടാവും. ഞങ്ങളാദ്യം നാട്ടിൽ സ്കൂളിൽ ജോലിക്ക് പോകാൻ തുടങ്ങിയ സമയത്ത് തലയിൽ തട്ടമിടാതെ ഒരു മുസ്ലിം പേരുള്ള ടീച്ചറും നിരീശ്വരവാദിയായ ഒരു മാഷും സ്കൂളിലേക്ക് നടന്നു പോകുമ്പോൾ അത് ഇഷ്ടപ്പെടാത്ത ചില ആളുകൾ അവരുടെ മക്കളെ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെ തെറി വിളിപ്പിക്കുകയും കൂക്കി വിളിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ അക്കാലത്ത് നമ്മളെ തെറി വിളിക്കുകയും കൂക്കി വിളിക്കുകയും ചെയ്ത ഒരു കുട്ടി പിന്നീട് അടുത്ത കാലത്ത് മലപ്പുറത്ത് വെച്ച്, ഇന്ന് അയാൾ കുട്ടിയല്ല, അയാളൊരു 10-40 വയസ്സുള്ള മധ്യവയസ്കനാണ്. എന്നെ കണ്ടപ്പോൾ ആ അനുഭവങ്ങളൊക്കെ എന്നോട് പങ്കുവയ്ക്കുകയും അന്ന് ചെയ്ത കാര്യത്തിൽ ലജ്ജ ഉണ്ട് എന്നും അതിൽ മാഷോട് ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ട് കുറേ കാലമായി മാഷെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു രസകരമായ അനുഭവമാണ് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ചെയ്തത്. സമാനമായ അനുഭവങ്ങൾ ഓർമ്മ വരുമ്പോൾ പറയാമെന്നും അന്ന് പറഞ്ഞിരുന്നു. അതനുസരിച്ച് ഏകദേശം ഇതിന് സമാനമായ മറ്റൊരു അനുഭവമാണ് ഇന്ന് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ അനുഭവത്തിലെ കഥാപാത്രങ്ങൾ കുട്ടികളല്ല, അന്ന് തന്നെ മുതിർന്നവരായിരുന്നു. ഞങ്ങൾ 87-ലാണ് നാട്ടിൽ ജോലി കിട്ടി നമ്മുടെ വീട്ടിനടുത്തല്ല, വീട്ടിൽ നിന്നൊരു 1.5 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്കൂളിൽ ജോയിൻ ചെയ്യുന്നത്. അതിനു മുമ്പ് 2 വർഷം കോഴിക്കോട് ജില്ലയിലായിരുന്നു PSC നിയമനം കിട്ടി ജോലി ചെയ്തിരുന്നത്. അവിടുന്ന് മലപ്പുറം ജില്ലയിൽ PSC കിട്ടിയപ്പോൾ ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തത്. അങ്ങനെ സ്വന്തം നാട്ടിൽ തന്നെ രണ്ടുപേർക്കും ഒരേ വിദ്യാലയത്തിൽ തന്നെ ജോലി കിട്ടിയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരുമിച്ച് സ്കൂളിൽ പോകാൻ തുടങ്ങി. ആ കാലത്ത് ഗവൺമെൻറ് സ്കൂളുകളുടെയൊക്കെ പൊതു നിലവാരവും പൊതു അവസ്ഥയും വളരെ പരിതാപകരമായിരുന്നു, പല കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, സ്കൂളുകൾ വേണ്ടത്ര സൗകര്യങ്ങളില്ലാതെ കെട്ടിടങ്ങളില്ലാതെ കിടക്കുന്നു. മറ്റൊന്ന്, ആവശ്യത്തിന് സ്റ്റാഫില്ലാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. കാരണം കുറേ കാലത്തേക്ക് TTC ഒക്കെ നിർത്തി വെച്ചിരുന്നത് കൊണ്ട് പല വിദ്യാലയങ്ങളിലും വേണ്ടത്ര സ്റ്റാഫില്ലാത്തത് കാരണം ആളില്ലാതെ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. അങ്ങനെ ഗവൺമെൻറ് സ്കൂളുകളൊക്കെ ഒരു തരത്തിൽ കുത്തഴിഞ്ഞ് കിടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പം ഞങ്ങൾ ജോയിൻ ചെയ്ത സ്കൂളിൻ്റെയും അവസ്ഥ അങ്ങനെ തന്നെയായിരുന്നു. ആവശ്യത്തിന് അധ്യാപകരില്ലാതെയും ആവശ്യത്തിന് കെട്ടിടമില്ലാതെയും അത് മദ്രസ കെട്ടിടത്തിൽ പകുതി ഭാഗം പൊളിഞ്ഞു വീഴാറായ ഒരു സ്കൂൾ കെട്ടിടത്തിലൊക്കെ ആയിട്ടാണ് നടന്നിരുന്നത്. സ്റ്റാഫും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഞങ്ങളൊരു 4-5 പേര് പുതുതായിട്ട് ആ സ്കൂളിൽ ജോയിൻ ചെയ്യുന്നത്. അതിൽ ഞങ്ങൾ രണ്ടുപേരും അതുകൂടാതെ വേറെ കുറേ ആളുകളുണ്ടായിരുന്നു.
അങ്ങനെ സ്റ്റാഫൊക്കെ ഫുള്ളായി സ്കൂളിൽ വന്നപ്പോൾ സ്കൂളിൻ്റെ അവസ്ഥ വളരെ മോശമാണ്, സ്വന്തം നാടുമാണ്. അപ്പോൾ ആ നിലക്ക് ആ സ്കൂളിൻ്റെ അവസ്ഥയൊക്കെ ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ പുതുതായി വന്ന ആളുകളും അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഒരു ടീം വർക്കായിട്ട് കുറേ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുകയും അങ്ങനെ സ്കൂളിൽ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ നടപ്പിലാക്കിക്കൊണ്ട് സ്കൂളിൻ്റെ നിലവാരവും അവസ്ഥയും മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു 2-3 വർഷം കൊണ്ട് തന്നെ സ്കൂളിൻ്റെ നിലവാരം ഒരുപാട് മെച്ചപ്പെടുത്താൻ സാധിച്ചു. അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ നമ്മളവിടെ നടത്തി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറഞ്ഞാൽ രക്ഷിതാക്കളെ സ്കൂളുമായിട്ട് ബന്ധപ്പെടുത്തുക. രക്ഷിതാക്കൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അമ്മമാരെ കൂടി സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കുക. അതിന് അവരെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട് കുട്ടികളുടെ രക്ഷിതാക്കളെ അന്വേഷിച്ച് ഞങ്ങൾ സ്ക്വാഡ് വർക്കായിട്ട് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ കുട്ടികളുടെ വീടുകളിലേക്ക് പോവുകയും അങ്ങനെ 3-4 വീടുകളിലുള്ള ആളുകളെ ഒരുമിച്ച് ഒരു വീട് മുറ്റത്ത് വിളിച്ചു ചേർത്ത് ഒരു കുടുംബയോഗം പോലെ അവരോട് കാര്യങ്ങൾ പറയുകയും അങ്ങനെ എല്ലാ രക്ഷിതാക്കളെയും നമ്മൾ നേരിട്ട് വീടുകളിൽ പോയി ഇതുപോലെ ബോധവൽക്കരിച്ചതിന് ശേഷം സ്കൂളിൽ അവരെ വിളിച്ചു വരുത്തി അവർക്ക് പ്രത്യേക ക്ലാസ്സൊക്കെ കൊടുത്ത് അങ്ങനെ രക്ഷിതാക്കളും സ്കൂളും തമ്മിലുള്ള ഒരു ബന്ധം വളരെ ഊഷ്മളമാക്കിയെടുക്കുകയും അതിനെ തുടർന്ന് സ്കൂളിൻ്റെ പഠന നിലവാരവും പാഠ്യേതര പ്രവർത്തന നിലവാരവും സ്കൂളിൻ്റെ പൊതു നിലവാരവും ഒക്കെ ഒരുപാട് മെച്ചപ്പെടുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങളൊക്കെ ഇങ്ങനെ സ്കൂള് നന്നാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് രക്ഷിതാക്കളുമായിട്ടൊക്കെ ഇത്രയും അടുത്ത ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ നാട്ടിലുള്ള ചില ആളുകൾക്ക് നമ്മൾ അവരുടെ രാഷ്ട്രീയവുമായിട്ട് ഒത്തു പോവാത്തവരാണ് എന്നതുകൊണ്ടും നമ്മളിങ്ങനെ മതപരമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും താല്പര്യമില്ലാത്തവരാണ് എന്നതുകൊണ്ടും നമ്മളോട് ഒരു പ്രത്യേക തരത്തിലുള്ള വെറുപ്പോ അല്ലെങ്കിൽ അസൂയയോ ഒക്കെ തോന്നി വളരെ കുറച്ച് ആളുകൾക്ക്. പക്ഷേ ഇത് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്. ആ സ്കൂളിലെ കുട്ടികൾ എന്ന് പറയുന്നത് 99% മുസ്ലിം കുട്ടികളായിരുന്നു. ആ കുട്ടികളുടെ രക്ഷിതാക്കൾ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിനൊക്കെ വോട്ട് ചെയ്യുന്ന വെറും സാധാരണക്കാരായ മുസ്ലിങ്ങളായിരുന്നു. അങ്ങനെയുള്ള ആളുകളെ തന്നെയാണ് നമ്മൾ നിരന്തരമായിട്ട് ബന്ധപ്പെടുകയും സ്കൂളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സ്കൂളിൻ്റെ നിലവാരം മെച്ചപ്പെടുത്താൻ അവരുടെ സഹായവും സഹകരണവും ഒക്കെ നമ്മൾ സ്വീകരിക്കുകയും ചെയ്തു വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുമായിട്ടൊക്കെ നമുക്ക് വ്യക്തിപരമായിട്ട് നല്ല ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാനും സാധിച്ചു. സ്കൂളിൽ നല്ല നിലയിൽ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നവരാണ് ഇപ്പോൾ സ്കൂളിൽ വന്നിട്ടുള്ള അധ്യാപകർ എന്ന ഒരു ഇംപ്രഷൻ സ്കൂളിനെ കുറിച്ചുണ്ടാവുകയും അതിനു മുമ്പ് സ്കൂളിൽ നിന്ന് കൊഴിഞ്ഞു പോയിരുന്ന കുട്ടികളൊക്കെ തിരിച്ചു വരികയും കൂടുതൽ കുട്ടികൾ സ്കൂളിൽ വന്ന് ചേരുകയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായി. മൊത്തത്തിൽ സ്കൂള് നല്ല നിലയിൽ പ്രവർത്തിക്കുന്നു, സ്റ്റാഫൊക്കെ വന്നു, നമ്മളും നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നു എന്ന് കണ്ടപ്പോൾ രക്ഷിതാക്കളായിട്ടുള്ള ആളുകൾ അവർ നമ്മുടെ രാഷ്ട്രീയമൊന്നും നോക്കാതെ 99% ആളുകളും നമ്മളോട് സഹകരിച്ചു. പക്ഷേ ഒരു ചെറിയ വിഭാഗം ആളുകൾ, അവരവിടുത്തെ രാഷ്ട്രീയത്തിൻ്റെ നേതാക്കന്മാരും അത്യാവശ്യം വിദ്യാഭ്യാസമില്ലെങ്കിലും കുനിഷ്ട് കൂടുതലുള്ളവരുമൊക്കെ ആയിരുന്ന ചില ചോട്ടാ നേതാക്കന്മാർ ആയിട്ടുള്ള ആളുകൾ, അവർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. അവർ എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അതിനു വേണ്ടിയിട്ട് അവർ പലതും ഗൂഢാലോചനകളൊക്കെ നടത്തി. അങ്ങനെ അവർ ഒരു വഴി കണ്ടെത്തി. ആ വഴി അന്ന് മുസ്ലിം ലീഗായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ് ഭരിച്ചിരുന്നത്. UDFൻ്റെ ഭരണകാലമാണ്. ET Muhammad ബഷീറാണ് വിദ്യാഭ്യാസ മന്ത്രി. അപ്പോൾ ആ ഒരു രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെൻറ് സ്കൂളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളെ രണ്ടുപേരെയും പ്രത്യേകിച്ച് ആ സ്കൂളിൽ നിന്ന് സ്ഥലം മാറ്റിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും നടപടിയെടുപ്പിക്കാനോ വേണ്ടിയിട്ട് ഇവർ ഗൂഢാലോചന നടത്തി ഒരു കള്ളപ്പരാതി ഉണ്ടാക്കി. കള്ളപ്പരാതിയിൽ കുറച്ച് ആളുകളുടെ കള്ളൊപ്പൊക്കെ ഇട്ടിട്ട് അത് വിദ്യാഭ്യാസ മന്ത്രിക്ക് കൊണ്ടുകൊടുത്തു. പരാതിയിലെ ആരോപണങ്ങൾ വളരെ രസകരമായിരുന്നു. പ്രധാനമായിട്ടുണ്ടായിരുന്ന രണ്ട് ആരോപണങ്ങളാണ്. ഒന്ന്, ടീച്ചർ തട്ടമിടാതെ സ്കൂളിൽ വരുന്നു, അത് കുട്ടികളെ വഴിതെറ്റിക്കും. ഇതായിരുന്നു ഒരാരോപണം. മറ്റൊന്ന്, മാഷ് നിരീശ്വരവാദിയാണ്. നിരീശ്വരവാദിയായ മാഷ് സ്കൂളിൽ പഠിപ്പിച്ചാൽ കുട്ടികൾ വഴിതെറ്റിപ്പോകും. ഇതായിരുന്നു രണ്ടാമത്തെ ആരോപണം. മൂന്നാമത്തെ ആരോപണം, സ്കൂളിൽ അവധി ദിവസമായ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയുമൊക്കെ ഈ മാഷും ടീച്ചറും സ്കൂളിൽ വന്നിട്ട് കുട്ടികളെ സ്കൂളിൽ വിളിച്ചു വരുത്തി അവരെ എന്തൊക്കെയോ പഠിപ്പിക്കുന്നുണ്ട്, നിരീശ്വരവാദം പോലുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അത് നമ്മളെ കുട്ടികളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇതൊക്കെയായിരുന്നു റിട്ടേൺ പരാതിയായിട്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഈ സ്കൂളിലെ രക്ഷിതാക്കളല്ല ആരും കേട്ടോ, രക്ഷിതാക്കളായിട്ടുള്ള ഒരാളും ആ പരാതിയിലില്ല, ഒപ്പിട്ടിട്ടുമില്ല. എല്ലാവരും നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ ഒരു പൊതു താല്പര്യ ഹർജി എന്നുള്ള നിലക്ക് ഞങ്ങൾ രണ്ടുപേരെയും അവിടുന്ന് സ്ഥലം മാറ്റണം, ഇല്ലെങ്കിൽ ആ നാട്ടിലുള്ള കുട്ടികളൊക്കെ വഴിതെറ്റിപ്പോവും എന്ന രീതിയിൽ പരാതി കൊടുത്തു. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് നേരിട്ട് പരാതി കിട്ടിയപ്പോൾ സ്വാഭാവികമായിട്ടും മന്ത്രി അത് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അയക്കുകയും ഡിപ്പാർട്ട്മെൻറ്റിനോട് അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. അതാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ. ആ പ്രൊസീജിയറിലൂടെ മാത്രമേ നടപടിയെടുക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കോടതി പോകും. അങ്ങനെ അന്വേഷണത്തിന് ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ, ഡെപ്യൂട്ടി ഡയറക്ടറിൽ നിന്ന് ഓർഡർ വന്നു. അതനുസരിച്ച് ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് തൊട്ട് താഴെയുള്ള ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ DEOയും ഞങ്ങളുടെ സബ് ജില്ലയുടെ ഓഫീസറായിട്ടുള്ള AEOയും ഇവർ രണ്ടുപേരും ഉൾപ്പെടുന്ന ഒരു രണ്ടോ മൂന്നോ പേരടങ്ങുന്ന ഒരു സംഘം ഇത് അന്വേഷിക്കാനായിട്ട് നാട്ടിൽ വന്നു, സ്കൂളിൽ വന്നു. അപ്പോൾ ഇങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും അന്വേഷണ സംഘം വരുന്നുണ്ട് എന്നുള്ളതൊക്കെ സ്കൂളിൽ നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു, നാട്ടുകാരും അറിഞ്ഞിരുന്നു. അപ്പോൾ ഇതറിഞ്ഞ നാട്ടുകാർ ഈ ആൾക്കാരെ കാത്ത് സ്കൂളിൽ വന്നു. കാരണം അവരൊക്കെ മുസ്ലിം ലീഗുകാരാണ് ഈ പരാതി കൊടുത്തതെങ്കിലും മുസ്ലിം ലീഗുകാരായ സ്കൂളിലെ രക്ഷിതാക്കളാരും ആ പരാതിയിൽ ഉണ്ടായിരുന്നില്ല. അവരാരും ആ പരാതിക്ക് അനുകൂലവുമായിരുന്നില്ല. അവരെല്ലാവരും ഞങ്ങൾക്ക് അനുകൂലമായിരുന്നു. അതുകൊണ്ട് അവർ തന്നെ സ്കൂളിൽ സംഘടിച്ച് വന്ന് ഈ അന്വേഷണത്തിന് വരുന്ന ആളുകളോട് കാര്യങ്ങൾ പറയാനായിട്ട് സ്കൂളിൽ തയ്യാറായി നിന്നു. അപ്പോൾ അന്വേഷണത്തിന് വന്ന DEOയും AEOയും ഒക്കെ അത്യാവശ്യം തലക്ക് വെളിവുള്ള ആളുകളായിരുന്നു. അപ്പോൾ അവർക്ക് സ്കൂളിൽ വന്ന് അന്വേഷണം തുടങ്ങിയപ്പോൾ തന്നെ കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായി. അപ്പോൾ കുട്ടികളെ നിരീശ്വരവാദം പഠിപ്പിച്ചു എന്ന കേസാണ് ഇപ്പോൾ അതിൽ കുറച്ചെങ്കിലും അന്വേഷിക്കേണ്ടതായിട്ടുള്ളത്. അല്ല, ടീച്ചർ തട്ടമിടുന്നില്ല എന്നുള്ളതൊന്നും ഒരു AEOയോ അല്ലെങ്കിൽ ഒരു DEO വന്നിട്ട് അന്വേഷിച്ചാൽ അതൊരു വിഷയമായിട്ട് എടുക്കില്ല, അതിന് റിപ്പോർട്ട് കൊടുക്കാനും പോകുന്നില്ല. പിന്നെ സ്കൂളിൽ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും അവധി ദിവസങ്ങളിൽ കുട്ടികളെ സ്കൂളിൽ വിളിച്ചു വരുത്തി എന്തൊക്കെയോ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് അതിനകത്തുള്ള ഒരു കഴമ്പുള്ള പരാതി. അപ്പോൾ ആ പരാതി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ രക്ഷിതാക്കളോട് ചോദിച്ചു, നിങ്ങളൊക്കെ കുട്ടികളെ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും സ്കൂളിൽ വിടാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പല രക്ഷിതാക്കളും പറഞ്ഞു, ആ വിടാറുണ്ട്, അത് മാഷും ടീച്ചറൊക്കെ ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് ഞങ്ങളോട് ആവശ്യപ്പെട്ടതാണ്, ഈ കുട്ടികളെ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയൊക്കെ ഞങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ചില സമയത്ത് പറഞ്ഞയച്ചാൽ അവർ ചില കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഈ രക്ഷിതാക്കളോട് ചോദിച്ചു. അവരവർക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പിന്നെ കുട്ടികളോട് ചോദിച്ചു, ഈ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും സ്കൂളിൽ വരുന്ന കുട്ടികളാരൊക്കെയാണെന്ന് അന്വേഷിച്ച് ആ കുട്ടികളെ വിളിച്ചിട്ട് ഇവരന്വേഷിച്ചു. അപ്പോൾ അവർ കുട്ടികളോട് ചോദിച്ചു, നിങ്ങളെ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ മാഷും ടീച്ചറും ഇവിടെ വരുത്താറുണ്ടോ എന്ന് ചോദിച്ചു. ആ വരുത്താറുണ്ട്. എന്നിട്ട് എന്തൊക്കെയാണ് പഠിപ്പിക്കാറുള്ളത് എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഞങ്ങളെ ശാസ്ത്രമേളക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശാസ്ത്ര പരീക്ഷണങ്ങൾ പഠിപ്പിക്കാറുണ്ട്, പിന്നെ കടലാസ് കൊണ്ട് കൗതുക വസ്തുക്കൾ ഉണ്ടാക്കുന്ന ഒറിഗാമി പഠിപ്പിക്കാറുണ്ട്, ഓല കൊണ്ട് കൈവേല ചെയ്യുന്ന ഏർപ്പാട് പഠിപ്പിക്കാറുണ്ട്, കളിമണ്ണ് കൊണ്ട് ഞങ്ങൾക്ക് ക്ലേ മോഡലിങ് പഠിപ്പിക്കാറുണ്ട്, അങ്ങനെ ശാസ്ത്രമേളക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പരിശീലിപ്പിക്കാറുണ്ട്. പിന്നെ ഗണിതശാസ്ത്രമേളക്ക് കൊണ്ടുപോകാനുള്ള ചാർട്ടുകളൊക്കെ വരപ്പിക്കാറുണ്ട്, ചിത്രങ്ങളൊക്കെ വരപ്പിക്കാറുണ്ട്. പിന്നെ ഞങ്ങൾക്ക് സ്പോർട്സ്, അതായത് കായികമേളയിൽ പങ്കെടുക്കാൻ വേണ്ടി ഓട്ടം ചാട്ടം കളികളൊക്കെ ഞങ്ങളെ പഠിപ്പിക്കാറുണ്ട്. പിന്നെ കലാമേളക്ക് ആവശ്യമായിട്ടുള്ള പാട്ട് പാടുക, കവിത ചൊല്ലുക, പ്രസംഗം, ഡാൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്കൂളിൽ ടീച്ചർമാർ പഠിപ്പിക്കാറുണ്ട്. അതൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും ഒഴിവുണ്ടെങ്കിൽ ഞങ്ങളോട് വരാൻ പറഞ്ഞിട്ടുള്ളത്. അത് ഞങ്ങളെ വീട്ടിൽ വന്ന് മാഷും ടീച്ചറൊക്കെ ഞങ്ങളെ വാപ്പാരോടും ഉമ്മാരോടും പറഞ്ഞ് അവരാണ് ഞങ്ങളോട് പോകാൻ പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ സ്കൂളിൽ വന്നിട്ട് ഇതൊക്കെ പഠിക്കുന്നത്. ഈ കാര്യങ്ങൾ കുട്ടികൾ വളരെ ഭംഗിയായിട്ട് പറഞ്ഞു.
അങ്ങനെ അന്വേഷണമൊക്കെ കഴിഞ്ഞ് സംഗതി ഏകദേശം എന്താണ് കാര്യം എന്നുള്ളത് കൃത്യമായിട്ട് അന്വേഷിക്കാൻ വന്നവർക്ക് ബോധ്യപ്പെട്ടു. അവരതിനനുസരിച്ച് റിപ്പോർട്ടൊക്കെ എഴുതി. അന്വേഷണത്തിന് വന്ന AEOയും DOയും അന്വേഷണമൊക്കെ കഴിഞ്ഞ് പോകാൻ നേരത്ത് ഞങ്ങളെ രണ്ടുപേരെയും സ്വകാര്യമായിട്ട് വിളിച്ചു. വിളിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞ്, ഞങ്ങൾ നിങ്ങൾക്കെതിരെ ഒരു നടപടിയെടുക്കാൻ പോകുന്നുണ്ട്, ആ നടപടിക്ക് നിങ്ങളും കൂടെ ഒന്ന് സഹകരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആകെ ബേജാറായി, എന്താ ഇപ്പം ഞങ്ങൾക്കെതിരെ ഈ അന്വേഷണത്തിന് ശേഷം ഒരു നടപടി, അതിനിപ്പോൾ നമ്മളെന്താ നടപടി എടുക്കുന്നതിന് സഹകരിക്കേണ്ടത്? അപ്പോൾ DEO ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഈ വർഷത്തെ അധ്യാപകർക്കുള്ള അവാർഡിനുള്ള അപേക്ഷ എഴുതി ഓഫീസിൽ കൊടുക്കണം, ഞങ്ങൾ അത് റെക്കമെൻഡ് ചെയ്തോളാം, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ വർഷത്തെ ടീച്ചേഴ്സിനുള്ള അവാർഡിന് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്തോളാം, അതിനുള്ള അപേക്ഷ നിങ്ങൾ കൊടുക്കണം, ഡോക്യുമെൻസൊക്കെ സഹിതം എന്നാണ് അന്വേഷണം കഴിഞ്ഞ് പോകാൻ നേരത്ത് DEO ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ചിട്ട് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ സഹകരിക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അപേക്ഷ കൊടുക്കണമെന്നാണ്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും സർവീസ് കാലത്ത് ഒരിക്കലും അധ്യാപക അവാർഡിന് അപേക്ഷ കൊടുത്തിട്ടില്ല. അതിന് കാരണം എന്താ വെച്ചാൽ അപേക്ഷ കൊടുത്തിട്ട്, സ്വയം അപേക്ഷ കൊടുത്തിട്ട് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നതിൻ്റെ ഡോക്യുമെൻസും രേഖകളും സമർപ്പിച്ചിട്ട് വാങ്ങുന്ന ഒരു അവാർഡിനോട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ സർവീസ് കാലം കഴിയുന്നത് വരെയും അവാർഡിന് അപേക്ഷ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അവാർഡും കിട്ടിയിട്ടില്ല. അങ്ങനെ സ്വയം അപേക്ഷ കൊടുത്ത് വാങ്ങുന്ന അവാർഡിന് വലിയ വിലയുണ്ടെന്ന് നമ്മളിട്ട് കരുതുന്നുമില്ല. എന്തായാലും അങ്ങനെ അവാർഡിന് നിങ്ങൾ അപേക്ഷ തരികയാണെങ്കിൽ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്തോളാം എന്നാണ് അന്വേഷണത്തിന് വന്ന ഉദ്യോഗസ്ഥന്മാർ പോകാൻ നേരത്ത് ഞങ്ങളോട് പറഞ്ഞത്. അതുപോലെ അവർ റിപ്പോർട്ട് ചെയ്തു. ആ പരാതിയും അന്വേഷണമൊക്കെ അവിടെ അവസാനിക്കുകയും ചെയ്തു. അന്ന് രക്ഷിതാക്കൾ, സ്കൂളിൽ കൂടിയ രക്ഷിതാക്കൾ ഈ പരാതിക്കാർക്കെതിരായിട്ട് അതിരൂക്ഷമായ ഭാഷയിലാണ്, നാടൻ ഭാഷയിലാണ് ഈ അന്വേഷണത്തിന് വന്ന ഉദ്യോഗസ്ഥന്മാരോട് സംസാരിച്ചത്. അവർ ഞങ്ങൾക്കെതിരെ എന്തോ നടപടിയെടുക്കാനാണ് ഇവർ വരുന്നത് എന്നുള്ള പേടി കൊണ്ട് അവർ അവരെ പോയിട്ട് ചീത്ത പറയുക വരെ ചെയ്തു. അതെല്ലാം കൂടെ കേട്ടപ്പോൾ അവർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അങ്ങനെയാണ് ആ പരാതി കാറ്റായി പോയത്. ഇത് നാട്ടിലുണ്ടായ രസകരമായ ഒരു അനുഭവമാണ്. നമ്മുടെ സർവീസ് കാലത്ത് നമുക്ക് ഓർത്ത് ചിരിക്കാൻ പറ്റുന്ന ഒരു നല്ല അനുഭവമാണ്. ഞങ്ങൾ അധ്യാപകർ എന്ന നിലക്ക് കുട്ടികളുടെ പാഠങ്ങൾ പഠിപ്പിച്ചു തീർക്കുക എന്ന ഒരു ജോലി ചെയ്യുകയും അതിന് ശമ്പളം വാങ്ങുകയും ചെയ്യുക എന്ന രീതിയിലല്ല ഈ തൊഴിലിനെ കണ്ടിരുന്നതും ഞങ്ങൾ പ്രവർത്തിച്ചിരുന്നു.
മറിച്ച് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന കുട്ടികളുടെ എല്ലാ തരം കഴിവുകളെയും പരമാവധി വികസിപ്പിക്കാൻ ആവശ്യമായ സഹായങ്ങളും പ്രചോദനങ്ങളും കുട്ടികൾക്ക് നൽകുക എന്നത് കുട്ടികളുടെ കാര്യത്തിൽ. അതുപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിൻ്റെ സർവതോന്മുഖമായ വികാസത്തിന് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യുക. സ്കൂളിന് കെട്ടിടമുണ്ടാക്കാൻ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പണം പിരിക്കുന്നതടക്കമുള്ള എല്ലാ കാര്യങ്ങൾക്കും മുൻകൈയിട്ട് പ്രവർത്തിച്ചിരുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ കഴിവുകൾ കലാമേളയിലൂടെ, ശാസ്ത്രമേളയിലൂടെ, കുട്ടികളുടെ കായികമേളയിലൂടെയൊക്കെ കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരം പരമാവധി ഉണ്ടാക്കി കൊടുക്കുകയും അതിനുവേണ്ടി കുട്ടികളെ നിരന്തരമായി പരിശീലിപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പരിശീലിപ്പിക്കുമ്പോൾ അതിനുവേണ്ടി കുട്ടികളുടെ പഠന സമയം ഉപയോഗിക്കുന്നതിന് സ്കൂളിലെ അധ്യാപകരും ഹെഡ്മാസ്റ്റർമാരൊക്കെ തന്നെ ചിലപ്പോഴും എതിരാണ്. അതുകൊണ്ട് തന്നെ പാഠങ്ങൾ പഠിപ്പിക്കാൻ ആവശ്യമായ സമയം ഇതിനു വേണ്ടി ചെലവഴിക്കാതിരിക്കാൻ വേണ്ടിയാണ് കുട്ടികളെ ഇത്തരം കാര്യങ്ങൾ പരിശീലിപ്പിക്കുന്നതിനായിട്ട് അവധി ദിവസങ്ങൾ നമ്മൾ സ്കൂളിൽ പോയിട്ട് താല്പര്യമുള്ള കുട്ടികളെയും കഴിവുള്ള കുട്ടികളെയും പ്രത്യേകം തിരഞ്ഞെടുത്ത് അതിന് പരിശീലനം കൊടുത്തിരുന്നത്. അതിൻ്റെ ഫലമായിട്ട് നമ്മളൊക്കെ അവിടെ എത്തിയതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ഞങ്ങൾ ഒന്നിച്ച് വന്ന ഒരു നാലഞ്ച് പേരുടെ നല്ലൊരു ടീം വർക്കായിരുന്നു. ഞങ്ങൾ ഈ ടീം ഒരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ വന്നതിന് ശേഷം സ്കൂളിൽ കുട്ടികളുടെ എല്ലാ തരത്തിലുള്ള നിലവാരം ഉയർന്നു. അതിൻ്റെ കൂടെ തന്നെ ശാസ്ത്രമേളയിലും കലാമേളയിലും ഒക്കെ കുട്ടികൾ പങ്കെടുക്കാൻ തുടങ്ങി. പങ്കെടുക്കുന്ന കുട്ടികൾക്ക് സമ്മാനങ്ങൾ കിട്ടാൻ തുടങ്ങി. കുട്ടികൾക്ക് സമ്മാനം കിട്ടുകയും അത് അസംബ്ലിയിൽ വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് കാണാൻ രക്ഷിതാക്കൾ, അമ്മമാരൊക്കെ സ്കൂളിൽ വരാൻ തുടങ്ങി. കായിക മേളക്കാണെങ്കിൽ ഞങ്ങൾ പ്രത്യേകം പരിശീലനം കൊടുത്ത് തയ്യാറാക്കിയതിൻ്റെ ഫലമായിട്ട് തുടർച്ചയായിട്ട് സബ് ജില്ലയിലെ ചാമ്പ്യൻഷിപ്പ് കുറേ വർഷങ്ങൾ ഞങ്ങളുടെ ആ സ്കൂളിന് നേടിക്കൊടുത്തിട്ടുണ്ട്. സബ് ജില്ലയിലെ എത്രയോ നൂറോളം സ്കൂളുകളുമായിട്ട് മത്സരിച്ചിട്ട് ചാമ്പ്യൻഷിപ്പ് നേടുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം കാണുമ്പോഴാ രക്ഷിതാക്കളായിട്ടുള്ള ആളുകൾ നമ്മുടെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ നമ്മുടെ മതമോ അല്ലെങ്കിൽ നമ്മുടെ മറ്റു കാര്യങ്ങളോ ഒന്നും നോക്കാതെ നമ്മളോട് വളരെയധികം സ്നേഹത്തോടെയും ആദരവോടെയും നമ്മളോട് സഹകരിക്കുകയും അവരുടെ കുട്ടികൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ കഷ്ടപ്പെടുന്നത് എന്ന രീതിയിൽ എല്ലാ തരത്തിലും പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ഇതെല്ലാം കണ്ടിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് ആളുകൾ ഇങ്ങനെയുള്ള കുത്തിത്തിരിപ്പിൻ്റെ പണിയൊക്കെ ആയിട്ട് ചിലർ രംഗത്ത് വന്നത്. അതാണ് അതേ രക്ഷിതാക്കളും അതേ നാട്ടുകാരുമായിട്ടുള്ള ആളുകൾ അവരുടെ മുമ്പിൽ തന്നെ പൊളിച്ചു കൊടുത്തത്. അതിൻ്റെ ഒരു ക്ലൈമാക്സ് കൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ അനുഭവം അവസാനിപ്പിക്കാം. അന്ന് ഞങ്ങൾക്കെതിരായിട്ട് ഈ പരാതി കൊടുക്കാനും കുത്തിത്തിരിപ്പ് നടത്താനൊക്കെ ഏറ്റവും മുന്നിലുണ്ടായിരുന്ന ഒരു ലീഗിൻ്റെ നാട്ടുപ്രമാണി, ആ ലീഗിൻ്റെ നാട്ടുപ്രമാണിയുടെ മക്കളിൽ ചിലർ ഇന്ന് നാട്ടിൽ ഇസ്ലാം മതത്തെ പഞ്ഞിക്കിടുകയും എൻ്റെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്തുകൊണ്ട് വാട്സപ്പിലും മറ്റും മതവിരുദ്ധ പ്രചാരണം നടത്തുകയും ചെയ്യുന്നു എന്നതാണ് ഏറ്റവും അവസാനം ഈ അടുത്ത കാലത്ത് നാട്ടിൽ നിന്നും കേൾക്കാനിടയായ ഒരു കരക്കമ്പി. ഇതാണ് ഈ ഒരു അനുഭവ കഥയിലെ ക്ലൈമാക്സായിട്ട് പറയാനുള്ളത്.